ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും അതോടൊപ്പം വിദേശകാര്യമന്ത്രിയും സഞ്ചരിച്ചിരുന്ന ഒരു ഹെലികോപ്റ്റർ കുന്നിൻ മുകളിലിടിച്ച് രണ്ടുപേരും മിസ്സിംഗ് ആണെന്നും ദുരന്ത വാർത്തയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇറാനിയൻ ഏജൻസികളും ഔദ്യോഗിക വൃത്തങ്ങളും അറിയിക്കുകയുണ്ടായി. ഇറാനിയൻ പ്രസിഡന്റും അതോടൊപ്പം തന്നെ വിദേശകാര്യമന്ത്രിയും അസർബൈജാനടുത്തുള്ള ഒരു ഡാമിന്റെ ഉദ്ഘാടനത്തിനായി പോയതായിരുന്നു. ഒരു ഹെലികോപ്റ്ററിൽ അവർ സഞ്ചരിച്ചിരുന്നപ്പോൾ രണ്ട് ഹെലികോപ്റ്ററുകൾ കോൺവേ ആയിട്ടാണ് പോയിരുന്നത്. ദുഷ്കരമായ കാലാവസ്ഥയിൽ യാത്രക്കിടയിൽ മലമുകളിൽ ഇടിച്ചതാണ് ഈ സംഭവമെന്നാണ് അറിയുന്നത്. ആദ്യഘട്ടത്തിൽ ഇറാൻ പറഞ്ഞത് ഒരു ഹാർഡ് ലാൻഡിംഗ് നടത്തിയെന്നാണ്. കഠിനമായ നിലയിൽ ഒരു റിസ്കി ലാൻഡിംഗ് നടത്തിയെന്നും ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത തങ്ങൾ പ്രതീക്ഷിക്കുന്നെന്നും ആണ് ആദ്യ ഘട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ കാലാവസ്ഥയുടെ പ്രതികൂലമായ അവസ്ഥ മൂലവും മഞ്ഞുവീഴ്ച മൂലവും ഒന്നും തിരയാനാവുന്നില്ല എന്ന വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നു. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വിദൂരമാണെന്നാണ്. സാധാരണ രാജ്യത്തലവന്മാരൊക്കെ മരിക്കുമ്പോൾ ഒറ്റയടിക്ക് മരണവാർത്തയോ അപകടമോ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിൽ അതിനെ ലഘുവായി ലഘുവായി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഏതായാലും ഈ സംഭവം ഇറാനെ വലിയ ദുഃഖത്തിലാഴ്ത്തി. 62-കാരനായ ഇബ്രാഹിം റൈസി തന്റെ ആത്മീയമായ നിലപാടുകളുടെ കാർക്കശ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ഇറാനിലെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖുമൈനിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹത്തിന്റെ പല നടപടികളും പലപ്പോഴും പലതരത്തിലും വിവാദമായിരുന്നു. എന്നാലും തന്റെ നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഭരണനിർവഹണമാണ് ഇബ്രാഹിം റൈസി നടത്തിയിരുന്നത്. അദ്ദേഹം അസർബൈജാനിൽ ഡാമിന്റെ ഉദ്ഘാടനത്തിനായി പോയതാണ്. അവിടെ നിന്ന് മടങ്ങി വരുമ്പോഴാണ് ഇത് അപകടത്തിൽപ്പെട്ടത്. ഇതിന്റെ പിന്നിൽ വേറെന്തെങ്കിലും അട്ടിമറി സാധ്യതകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ആക്രമണമോ ഒന്നും ആരും അവകാശപ്പെട്ടതുമില്ല. ഇറാന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ അത് സൂചിപ്പിച്ചിട്ടുമില്ല. ഒരു സ്വാഭാവികമായ അപകടമെന്ന നിലയ്ക്കാണ് ഇതിനെ കാണുന്നത്. പക്ഷേ ഈ വാർത്ത കേൾക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ, പ്രത്യേകിച്ച് ഇസ്രയേൽ പോലൊരു രാജ്യവുമായി പരോക്ഷമായെങ്കിലും ഏറ്റുമുട്ടൽ തുടരുന്ന വേളയിൽ ഇത്തരം സംഭവങ്ങൾ അട്ടിമറികളോ ആക്രമണമാണോ എന്നും ആശങ്കപ്പെടുന്നവരുണ്ട്. എന്നാൽ അത് സ്ഥിരീകരിക്കത്തക്ക നിലയിലുള്ള ഒരു വാർത്തകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഡ്രോണുകളും മറ്റുള്ളവയുമൊക്കെ അവിടെ തെരച്ചിലാണെന്നും അതോടൊപ്പം തന്നെ രണ്ടോളം മന്ത്രിമാർ അസർബൈജാന്റെ ഈ അപകടം നടന്ന പ്രദേശത്തിനടുത്തുള്ള സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്നുമാണ് ഇറാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ സംബന്ധിച്ച മറ്റു വാർത്തകളുടെ സ്ഥിരീകരണം താമസിയാതെ ലഭിക്കുമെന്നാണ് പറയുന്നത്. റോയിറ്റേഴ്സ് അടക്കമുള്ള ചാനലുകൾ അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള തരത്തിലും വാർത്തകൾ നൽകുന്നുണ്ട്. ഇറാൻ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ലെന്ന് മാത്രം.